കാളപറ്റേ കയറെടുത്തോ എന്ന് പറയുന്ന പോലെ നേഴ്സിംഗ് പഠനം എന്ന് കേൾക്കുമ്പോൾ ഏജന്റിന്റെ പുറകെ ഓടുന്ന മലയാളി, ഇവന്റെ പൊള്ളയായ വാഗ്ദാനങ്ങൾ നീ വീണ് ഇവൻ നിന്റെ ലക്ഷങ്ങൾ അടിച്ചുകൊണ്ട് പോകും, അത് ഉറപ്പാ. നമസ്കാരം, ഞാൻ MK Thomas. അപ്പം ഈ നേഴ്സിംഗ് പഠനത്തിന്റെ പേരിൽ കേരള സമൂഹം പറ്റിക്കപ്പെടുന്ന അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടുന്ന ലക്ഷങ്ങൾ നഷ്ടപ്പെടുന്ന കഥകൾ, വിവരങ്ങൾ ഒരുപാട് തന്നിട്ടുണ്ട്. നിങ്ങളാരും കേൾക്കത്തില്ല. നിങ്ങളുടെ പണം പിന്നെ പൊക്കോണ്ടിരിക്കും. ഈ ഏജന്റുമാരുടെ വ്യാജ പ്രചരണത്തിൽ നിങ്ങൾ വീഴുകയും ചെയ്യും. അത് സ്വാഭാവികം. അതിനുവേണ്ടി വിധിക്കപ്പെട്ടവരാണ് മലയാളികൾ. പ്രത്യേകം ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളുടെ പൈസ പോയി എനിക്കെന്നാ, എനിക്ക് വേറെ വിഷയം ഇത് ഇതെല്ലാം പോയിട്ട് ഇങ്ങോട്ടാ വരുന്നത്. ഒരു പരാതി എഴുതി തായേ, എന്തെങ്കിലും സംവിധാനം ഉണ്ടോ രക്ഷപ്പെടാൻ? ഇങ്ങനെ സംഭവിച്ച പോയ കാലഘട്ടത്തിൽ സംഭവിച്ച വലിയൊരു തട്ടിപ്പാണ് ദേവാമൃതം ചാരിറ്റബിൾ ട്രസ്റ്റ്. നേഴ്സിംഗ് പഠനത്തിന്റെ പേരിൽ ഏതാണ്ട് 250-300ഓളം വിദ്യാർത്ഥികളെ പല കോഴ്സിന്റെ പേരിൽ പറ്റിച്ചു. ഏതാണ്ട് 8 മുതൽ 10 കോടി രൂപ വരെയാണ് അവർ കൊണ്ടുപോയത്. അതിന് സമാന്തരമായ അതോ അതിനോട് യോജിക്കുന്നതോ ആയ ഒരു തട്ടിപ്പിന്റെ വിവരണമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ കൊല്ലം നടന്നതാണ്. ലക്ഷങ്ങൾ പോയ പലരും ഉണ്ടെന്നാണ് അറിവ്. ഈ സംവിധാനത്തോടെ ഇവർ തന്നെ പല രീതിയിൽ സമൂഹത്തെ പറ്റിച്ചിട്ടുള്ളതായിട്ടും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എനിക്കൊരു രക്ഷകർത്താവ് ഒരു ലെറ്റർ അയച്ചു തന്നു, ഒരു ലെറ്റർ പാടില്ല. അത് പരിശോധിച്ചപ്പോൾ SMG Vishnu College of Nursing Kolar, Bangarapet Kolar. ഞാൻ പരിശോധിച്ചപ്പോൾ ഒരു ഏതാണ്ട് ഒരു സംഭവം ഓതന്റിക്കേറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പാളിന്റെ ഒപ്പോ യാതൊരു കാര്യങ്ങളും ഇല്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 2025 ജൂലൈ 1-ാം തീയതി ഈ അധ്യയന വർഷത്തെ, അതായത് 25-26 അധ്യയന വർഷത്തെ ക്ലാസ് തുടങ്ങും. അതെനിക്കൊരു എവിടെ ഒരു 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 അരുതായിക. പിന്നീട് വന്നപ്പോഴാണ് പിന്നെയും പറഞ്ഞിരിക്കുന്നു മെയ് 30-ാം തീയതിക്കകത്ത് 1 ലക്ഷം രൂപ അടയ്ക്കണം. ഓ, അത് കൊള്ളാമല്ലോ. താഴോട്ട് വന്നപ്പോഴാണ് Providence Charitable Trust, RT Nagar, Bangalore. College സ്ഥിതി ചെയ്യുന്നത് കോളാറില്, ഈ ട്രസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂർ RT Nagar. ഞാൻ എന്ത് ചെയ്തു? ഞാൻ പ്രിൻസിപ്പളിനെ വിളിച്ചു. ഈ SMG Vishnu college of നേഴ്സിലെ പ്രിൻസിപ്പളിനെ വിളിച്ചു. അദ്ദേഹം ഞാനുമായിട്ട് സംസാരിക്കുന്ന ഒന്ന് കേട്ടോ.
Hello.
Good morning, sir.
Good morning.
This is Dr. Murali.
Yes, sir.
Sir, good morning. My name is Thomas.
Sir.
Are you the principal of SMG Vishnu College of Nursing, Bangarpet, Kolar?
Yes, sir. Kolar, yes, sir.
Sir, this is regarding an admission. Can you help me out?
Sir?
This is for admission, sir. Can you help me out for BSc Nursing admission for this year?
Sir, CET written, sir.
CET not appeared, sir. It's in, hello, CET is not appeared, sir.
Hello. CET they have to write now, sir. Through CET only we will take, sir.
So CET only you take admission.
Yeah.
But the counseling process is not started, no?
Yeah, sir. Still we didn't get notification from government, sir.
Yeah.
Once they are selecting, we will do the admission, sir.
Okay. But I have a doubt.
Yes, sir.
I saw a letter from your college saying that you have started BSc nursing classes from the July 1st itself.
No, sir. No, no, no. Exams is going on, BSc exams. How we can?
Shall I forward the letter? You have a WhatsApp on this.
Yeah, forward, sir. Forward, sir.
And it's admission for 20, 20, 25, 26.
Ah.
And majority of the students receive a letter from your college saying that the classes have started from 1st July onwards.
Please send me that letter, sir. Please send me that. Okay, okay, okay.
Yeah, you know, did you know me? My name is M.K. Thomas.
Sir?
My name is M.K. Thomas.
Okay, sir. Okay, sir.
You have a WhatsApp on this?
Yeah, this number is there, sir.
Shall I forward the letter which the college sent to the students?
Yeah, sir. You forward, sir. You forward, sir. You forward.
Right, right. Thank you.
Okay, sir. Okay, sir. Okay.
Murali sir,
Sir, no, sir, sir.
did you see that?
Yeah, I am seeing, sir. I will confirm with our consultant and I will let you, sir.
No, because your trust is belong to Prudence Education Trust.
Which one, sir?
In that letter, it is mentioned that students should pay their 1 lakh rupees to some other education trust belongs to in Karnataka, I mean, so in Bangalore.
Okay, okay.
How is it possible? And now,
Yeah, I will read, sir. I will read and I will call you back.
and now 2020, 25, 26, continuous affiliation inspection is not over, is not completed, and continuous affiliation is not granted to none of the colleges or any of the colleges Karnataka.
Yeah. Yes, yes, yes. Yes, yes. Yes, sir.
And how can you begin the class from
No, sir, we not started, sir. Not started, sir. Not started.
then? Something, some manipulation has been done on in your behalf of your name. ಅಲ್ಲ, ನಿಮ್ trust ಯಾವ್ದು?
Sir,
SMG Vishnu College of Nursing ಯಾವ ಟ್ರಸ್ಟ್ ಅಲ್ಲಿ ನಡೀತಾ ಇದೆ?
sir, SMG Vishnu, sir.
ನಿಮ್ ಕಾಲೇಜು ಯಾವ ಟ್ರಸ್ಟ್, ಯಾವ ಎಜುಕೇಶನ್ ಟ್ರಸ್ಟ್ ಹೆಸರಿನಲ್ಲಿ ನಡೀತಾ ಇದೆ?
ಇದು ಸಪ್ತಗಿರಿ ಸರ್.
ಸಪ್ತಗಿರಿ.
ಹಾಂ sir.
Your college is belong to Saptagiri Trust.
പുള്ളി എന്താ പറഞ്ഞ്? KEയുടെ KCET 2025 counselling കഴിയാതെ അഡ്മിഷൻ എടുക്കുന്നില്ല. ഇതുപോലെ ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ ട്രസ്റ്റിന്റെ പേര് സപ്തഗിരി ട്രസ്റ്റ് എന്നാണ്. അപ്പോളെ മനസ്സിലായല്ലോ വലിയൊരു തട്ടിപ്പാന്ന്. എന്ത് ചെയ്യും? പലരെയും ഞാൻ ചോദിച്ചു, സാറേ ഇത് നിങ്ങളുടെ കൺസൾട്ടന്റ് ആരാണ്? അങ്ങനെ ഒരു സംവിധാനമില്ല. ഒരു കോളേജിന് ഏജന്റുമാരെ നിയമിക്കാനായിട്ട് യാതൊരു ഓതറൈസേഷനും ഇല്ല. ഏജന്റുമാർ പറഞ്ഞ് നിങ്ങളെ ബന്ധപ്പെടുന്നവരെല്ലാം തട്ടിപ്പിന്റെ ആൾക്കാരാണ്. കോളേജുകളും കൂടെ കൂടിയുള്ള ഒരു സംവിധാനമാണ്. യൂണിവേഴ്സിറ്റിയോ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലോ സംസ്ഥാന സർക്കാർ ആരും ഒരു സ്ഥാപനത്തിലേക്ക് അഡ്മിഷൻ ആളെ കൂട്ടാനായിട്ട് ഏജന്റുമാരെ നിയമിക്കാനായിട്ട് അനുവാദമില്ല.
ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു പേപ്പറായിട്ട് വാ, നമുക്ക് സമ്മതിക്കാം. മറ്റൊന്ന്, 2025-26 കണ്ടിന്യൂഷൻ ഓഫ് അഫിലിയേഷൻ, കോളേജുകളിലെ അഫിലിയേഷൻ പുതുക്കൽ, അതിൻ്റെ പ്രക്രിയ കഴിഞ്ഞിട്ടുമില്ല, ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. SMG Vishnu College of Nursing affiliation വന്നിട്ടുമില്ല. കർണാടകത്തിലെ ഒരു നേഴ്സിംഗ് സ്ഥാപനത്തിലും 2025-26 അഫിലിയേഷൻ വന്നിട്ടില്ല. അങ്ങനെ ഒരു പേപ്പർ നിങ്ങളുടെ ആരുടെയെങ്കിലും കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വ്യാജമാണ്. യൂണിവേഴ്സിറ്റി കണ്ടിന്യൂഷൻ അഫിലിയേഷൻ കൊടുത്തിട്ടില്ല. LIC inspection നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ഇപ്പൊ ഒരു തട്ടിപ്പിന്റെ രൂപം മനസ്സിലായല്ലോ. ഇത് പ്രിൻസിപ്പൾ ചോദിച്ചോ, പ്രിൻസിപ്പൾ പറഞ്ഞു ഏതോ ഒരു മലയാളിയാണ്, ഒരു വിൽസൺ എന്നാണ് ഈ ഏജന്റിന്റെ പേര്. ആ വിൽസണോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് സമയം ഒരാഴ്ച കഴിഞ്ഞ് ചെല്ലാമെന്ന്. ഈ തട്ടിപ്പിൽ ഇതുപോലെ തട്ടിപ്പിൽപ്പെട്ടിട്ടുള്ളവർ സൂക്ഷിക്കണം. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, ഇൻസ്പെക്ഷൻ പ്രൊഫോർമ അതിൻ്റെ ഒരു PDF file തന്നിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കോളേജിൽ ഏത് കോളേജിലാണോ അഡ്മിഷൻ എടുക്കാൻ പോകുന്നത് അവൻ്റെ ഈ സാധനം എല്ലാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിവരാവകാശ നിയമം 2005 പ്രകാരം വാങ്ങിക്കണം, അവൻ്റെ എല്ലാ അടിയാധാരം പൊക്കിയെടുക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ആരും കേട്ടില്ല, അനുഭവിച്ചോ. ഇനി ഇതുപോലെ കഥകൾ ഒരുപാട് വരാനുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ പറഞ്ഞു തരാം. പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പൊ പറയാം, അത് ഇതിന് മാത്രം ബാധകമാണ്. ഇതുപോലെ ഈ SMG Vishnu College of നേഴ്സിംഗിന്റെ പേര് ഇതുപോലെ തട്ടിപ്പിൽ അകപ്പെട്ടു പോയവർ എത്രയും വേഗം എൻ്റെ ഈ നമ്പറിൽ വിളിക്കണം. ഇവർ മാത്രമേ വിളിക്കാവുള്ളൂ. അല്ല സാറേ ഈ കോളേജ് നല്ലതാണോ നല്ലതാണോ വെച്ചാൽ ആരും വിളിക്കരുത്, മറുപടി കിട്ടത്തില്ല. അകപ്പെട്ടു പോയവർ, പണം നഷ്ടപ്പെട്ടു പോയവർ എന്നെ ബന്ധപ്പെടുക ഈ നമ്പറിൽ, അവർക്ക് മാത്രം. ഇനി ഞാൻ എടുത്തില്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചേക്കണം, ഇന്നൊരു വിഷയത്തിനാണ്, ഞാൻ തിരിച്ചു വിളിക്കും. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ വീണ്ടും പറയുന്നു, ജാഗ്രത പാലിക്കണം. നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സമ്പാദിക്കുന്ന പണമാണോ എങ്കിൽ ജാഗ്രത പാലിക്കുക. പണവും സർട്ടിഫിക്കറ്റും ഭാവിയും വിലപ്പെട്ടതാണ്. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെയുള്ള വിവരങ്ങൾ കൂടുതൽ തരാം. പിന്നെ ആരുടെ വീട്ടിൽ വന്ന് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വരുന്നില്ല, വാ സബ്സ്ക്രിപ്ഷൻ എടുക്കണേ. അപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, താല്പര്യം ഉണ്ടല്ലേ പിന്നെ കമൻ്റൊക്കെ പറയുക. ഏജന്റുമാരൊക്കെ വരട്ടെ, നമുക്ക് നോക്കാം അവരൊക്കെ എന്താ പറയുന്നത് നോക്കട്ടെ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.